മുഖ്യമന്ത്രിയുടെ മുഖാമുഖം സംവാദ ധൂർത്തിന് പണം വകമാറ്റി സർക്കാർ. യുവജനക്ഷേമ ബോർഡിന് അനുവദിച്ച 30 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കായി വകമാറ്റിയത്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെയാണ് സർക്കാരിന്റെ ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേർന്നുണ്ട്. ശാലിനി, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നീങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അധിക ധൂർത്ത് തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിൽ കേരളീയം ഒപ്പം തന്നെ നവകേരള സദസ്സ്, ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന മുഖാമുഖം പരിപാടികൾ സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി 30 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ വക മാറ്റി ഉപയോഗിച്ചതായി രേഖകൾ കൂടി നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതിന്റെ ഔദ്യോഗികമായ ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. കഴിഞ്ഞ 20-ാം തീയതി തിരുവനന്തപുരത്ത് നടന്ന മുഖാമുഖം പരിപാടി, അതായത് യുവജനങ്ങളുമായിട്ടുള്ള സംവാദ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സർക്കാരിന്റെ ഫണ്ട് വകമാറ്റിയിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഈ ഒരു പരിപാടി ഔദ്യോഗികമായി നടത്താൻ വേണ്ടി ഉള്ള ചെലവായി 30 ലക്ഷം രൂപയാണ് വകമാറ്റിയിട്ടുള്ളത്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: CMS cup international tennis ടൂർണമെന്റിന്റെ നടത്തിപ്പിനായി സ്പോർട്സ് ഡെവലപ്മെന്റ് ഫണ്ട് എന്ന ശീർഷകത്തിൽ നിന്നും തിരുവനന്തപുരം ടെന്നീസ് ക്ലബിന് 40 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ 40 ലക്ഷം രൂപയിൽ നിന്ന് 10 ലക്ഷം രൂപ ഈ ഇത്തരത്തിൽ യുവജനങ്ങളുമായിട്ടുള്ള സംവാദ പരിപാടിക്ക് നൽകണം എന്നുള്ളതായിരുന്നു കായിക യുവജനകാര്യ ഡയറക്ടറുടെ അഭ്യർത്ഥന. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവായിട്ടുള്ളത്. തൊട്ടു പിന്നാലെ തന്നെ യുവജനക്ഷേമ ബോർഡിലെ പദ്ധതി വിഹിതത്തിനായി 2 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. ഈ 2 കോടിയിൽ നിന്നും 20 ലക്ഷം രൂപയും ഈ ഒരു പരിപാടിയുടെ ഭാഗമായി വിനിയോഗിക്കാനായി സർക്കാർ വക മാറ്റുകയായിരുന്നു. അതായത് വിവിധ ഉദ്ദേശ പദ്ധതികൾക്കായി 6 ലക്ഷം രൂപയും ഒപ്പം തന്നെ വനിതാ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടിക്കായി 14 ലക്ഷം രൂപയും, അങ്ങനെ 20 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ സർക്കാർ വകമാറ്റിയിട്ടുള്ളത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം സംവാദ ധൂർത്തിന് പണം വകമാറ്റി സർക്കാർ. യുവജനക്ഷേമ ബോർഡിന് അനുവദിച്ച 30 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ പരിപാടിക്കായി വകമാറ്റിയത്. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.